സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, ഷമീർ ഫൈസി ഒടമല, ബഹുമാന്യനായ കെ എൻ എസ് തങ്ങൾ, ആദരണീയരായ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ സയ്യിദ് ഒ എം എസ് തങ്ങൾ, പ്രിയങ്കരനായ യൂനുസ് ഫൈസി വെട്ടുപാറ, നമുക്ക് വിഷയാവതാരകരായി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ എം ടി അബൂബക്കർ ദാരിമി, മുസ്തഫ അഷ്റഫി കക്കുപ്പടി, പ്രിയങ്കരനായ സഹപ്രവർത്തകൻ എം പി കടുങ്ങല്ലൂർ, ബഹുമാന്യനായ മമ്മു ദാരിമി എടവണ്ണപ്പാറ ഉൾപ്പെടെയുള്ള ആദരണീയരായ പ്രമുഖ വ്യക്തിത്വങ്ങളെ, വളരെ പെട്ടെന്ന് ഇന്നലെ ഒരു സന്ദേശം കിട്ടി നമ്മൾ സോഷ്യൽ മീഡിയ തിരിച്ചറിഞ്ഞ് ആദർശത്തോടുള്ള പ്രതിബദ്ധത കൊണ്ട് വളരെ വേഗം മറ്റ് പരിപാടികൾ മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ നേർമാർഗമാണ്, ഋജുവായ സരണിയാണ്, ഒരു കളങ്കവുമേൽക്കാത്ത പരിശുദ്ധമായ മാർഗമാണ്. ഇതിൽ നിന്ന് വ്യതിചലിച്ച നിരവധി വിഭാഗങ്ങൾ, നിരവധി കക്ഷികളും ഗ്രൂപ്പുകളുമുണ്ട്. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളെയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്, വഹാബി പ്രസ്ഥാനവും മൗദൂദി പ്രസ്ഥാനവും. അനുബന്ധ പ്രസ്ഥാനങ്ങൾ വേറെയും ഉണ്ട്. കേരളീയ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മുടെ ഹബീബായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ദീനിൻ്റെ വെള്ളി വെളിച്ചം നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അന്ന് തൊട്ട് നീണ്ട പതിമൂന്ന് നൂറ്റാണ്ടുകാലത്തെ കേരളീയ മുസ്ലിം ചരിത്രം പരിശോധിച്ചാൽ ലോകത്ത് പലയിടങ്ങളിലും ബിദായി പ്രസ്ഥാനങ്ങൾ ആദ്യകാലത്ത് തന്നെ വരികയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്ത സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെറുതായി സ്വാധീനം ചെലുത്തിയ സ്ഥലങ്ങളുണ്ട്. പക്ഷേ നീണ്ട പതിമൂന്ന് നൂറ്റാണ്ടുകാലം ബിദ്അത്തിന്റെ ഒരു സ്പർശം പോലും ഏൽക്കാത്ത പരിശുദ്ധമായ മണ്ണാണ് കേരളത്തിൻ്റെ മണ്ണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ മാത്രമാണ്, ഒരു നൂറ് വർഷങ്ങൾക്ക് തൊട്ട് മുമ്പ് മാത്രമാണ് ഫസ്റ്റ് ബിദ്അത്തിന്റെ വിഷബീജം വിതച്ച് വെച്ചുകൊണ്ട് വഹാബി പ്രസ്ഥാനം കേരളത്തിൻ്റെ മണ്ണിൽ ബിദ്അത്തിന് തുടക്കം കുറിച്ചത്, മതനവീകരണ ചിന്തകൾക്ക് തുടക്കം കുറിച്ചത്. ഈ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കളായ ഔലിയാക്കളും സ്വാലഹ്യങ്ങളും ആലിമ്യങ്ങളുമായ സാദാത്തുക്കളുമായ മഹാത്മാക്കൾ പ്രശ്നത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞു. ബിദ്അത്ത് എന്നാൽ സാധാരണ കേസല്ല.
ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റുകൾ ചെയ്യാൻ അവന് സാധ്യതയുണ്ട്. മദ്യപാനം ഗുരുതരമായ തെറ്റാണ്, വ്യഭിചാരം ഗുരുതരമായ തെറ്റാണ്, പലിശ കടുത്ത അപരാധമാണ്. ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ മനുഷ്യൻ ചെയ്യും. നിർബന്ധമായ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഉൾപ്പെടെയുള്ള ഒരു ഗുരുതരമായ തെറ്റുകൾ മനുഷ്യർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ തെറ്റുകളൊക്കെ ചെയ്യുന്ന മനുഷ്യൻ അവനെ ഫാസിഖ് എന്ന് ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ പറയും, ദുർമാർഗി, തമ്മാടി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടും. പക്ഷെ ഏതൊരു ഫാസിഖിൻ്റെയും പ്രത്യേകത, ഒരു നിമിഷം നേരം കൊണ്ട് അവൻ്റെ മനസ്സ് മാറാം, അവന് സാലിഹായി മാറിത്തീരാം. ചിലപ്പോൾ നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ്റെ നല്ല ഉപദേശം കേട്ടാൽ മതി. ഇങ്ങനെ ഇരുത്തി അത്തിപ്പറ്റ ഉസ്താദൊക്കെ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചിട്ടില്ല, അഞ്ച് മിനിറ്റ് സംസാരിച്ച് മോനിനി അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതവരെ മനസ്സിൽ സ്വാധീനം ചെലുത്തും, അവരൊറ്റടിക്ക് ചേഞ്ചാകും. ഏത് തെറ്റുകാരും പശ്ചാത്തപിച്ച് മടങ്ങി നേർവഴിക്ക് വരാൻ പ്രയാസമില്ല. പക്ഷെ ബിദഅ ചിന്തകൾ മാരകമാണ്. അതൊരു മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിച്ചാൽ അതിൽ നിന്ന് മുക്തമാക്കാൻ നമ്മൾ എന്ത് വിചാരിച്ചാലും സാധാരണഗതിയിൽ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം. നമ്മൾ എത്ര തെളിവ് പറഞ്ഞു കൊടുത്താലും ശരി, എത്ര ന്യായവാദങ്ങൾ നിരത്തി കൊടുത്താലും ശരി, ഖുർആനിന്നും ഹദീസിൽ നിന്നും അവർക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ കൊടുത്താലും ശരി, അവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് സ്കിപ്പാകും, രക്ഷപ്പെട്ടു പോകും. ഈ ആശയം അവരുടെ മനസ്സിൽ പിന്നെ സ്വാധീനി കടന്നുകയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. മഹാന അബു ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി സാഹിബ് ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രമുഖനായ പണ്ഡിതനായിരുന്നു. അൽമനാർ എന്ന അവരുടെ മുഖപത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. കോഴിക്കോട് മുജാഹിദിന്റെ പ്രശസ്തമായ ലിവാ പള്ളിയുടെ ഖത്തീബായിരുന്നു. പക്ഷെ അദ്ദേഹം പിൽക്കാലത്ത് സുന്നത്ത് ജമാഅത്തിലേക്ക് വന്നു. റയർ കേസാണത്. ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായി ചോദിച്ചു, അബു ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി, ബിദഅത്തിൽ പോയാൽ പിന്നെ തിരിച്ചു വരാറില്ലല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് തിരിച്ചു വരാൻ സാധിച്ചത്? അദ്ദേഹം പറഞ്ഞു, അതൊരു ചോദ്യമാണ്. പക്ഷെ മോനെ, ഞാൻ ബിദഅത്തിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് അത്രയും കാലം ഞാൻ ഒരിക്കലും മഹാത്മാക്കളെ അധിക്ഷേപിച്ചിട്ടില്ല. ഒരിക്കലും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ വഹാബി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച കാലഘട്ടത്തിലാണ് പ്രസിദ്ധമായ പ്രവാചക പ്രകീർത്തന കാവ്യമായ ബാനത്ത് സുആദ് എന്ന പ്രസിദ്ധമായ കാവ്യത്തിന് അറബിയിൽ ഒരു വ്യാഖ്യാനം എഴുതിയത്. അതിൻ്റെ കോപ്പി എനിക്ക് അദ്ദേഹം എടുത്തു തന്നു. അതിൻ്റെയൊക്കെ ഫതില് കൊണ്ടായിരിക്കാം എനിക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. ഇത് അപൂർവ കേസുകളാണ്. സാധാരണഗതിയിൽ ബിദഅത്തിൽ അകപ്പെട്ടാൽ ഒരാൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് മഹാത്മാക്കളൊക്കെ ഏത് കാലഘട്ടത്തിലും ബിദ്അത്തിന്റെ ഗൗരവം പറയുകയും അവരോട് നിങ്ങൾ അടുക്കരുത്, കൂട്ടുകൂടരുതെന്ന് വളരെ ജാഗ്രതയോടുകൂടി നിൽക്കണമെന്ന് നമ്മോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തത്. മഹാനായ ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പ്രമുഖനായ താബിഈയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, ഇഹ്ദർ സലാസ, മൂന്ന് കാര്യങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഒന്ന്, ലാ തഹ്ലുവന്ന ബിംറാത്തിൻ, ഒരു കാരണവശാലും ഒരന്യ പെണ്ണിൻ്റെ കൂടെ തനിച്ചാകുന്ന സാഹചര്യം ഉണ്ടാകാനേ പാടില്ല, അപകടകരമാണത്. അത് ലിഫ്റ്റിലായിരുന്നാലും ശരി, ഫോണിലായിരുന്നാലും ശരി, എവിടെയായിരുന്നാലും സ്വകാര്യമായി ചാറ്റിങ്ങിലായിരുന്നാലും ശരി, അല്ലെങ്കിൽ സ്വകാര്യമായി മറ്റൊരൊറ്റ വാഹനത്തിലായിരുന്നാലും ശരി, ക്ലാസ് റൂമിലായിരുന്നാലും ശരി. എത്രത്തോളം മഹാനുഭാവർ പറഞ്ഞു, വലൗ ഖുൽത വഅല്ലിമുഹൽ ഖുർആൻ, അവൾക്ക് ഞാൻ ഖുർആൻ പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞാലും ശരി. ഒരു പെൺകുട്ടി, ഉത്തരേന്ത്യയിലെ പെൺകുട്ടിയാണ്, അവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ചെന്ന സമയത്ത് ദീൻ്റെ ബാലപാഠം അറിയില്ല. അവൾക്ക് പ്രാഥമികമായി ഖുർആനും ഇസ്ലാമിലെ കാര്യങ്ങളും പഠിപ്പിക്കാനാണെങ്കിലും റൂമിൽ തനിച്ചിരിക്കൽ ഒരു നിലക്കും അനുവദനീയമല്ല, അതിൻ്റെ അനന്തരഫലം അപകടകരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, ലാ തദ്ഖുൽ അലാ സുൽത്താൻ, ഒരു കാരണവശാലും രാജാവുമായി അടുത്ത് ബന്ധപ്പെടരുത്. വലൗ ഖുൽത ആമുറുഹു ബിൽ മഅറൂഫ് അൻഹാഹു അനിൽ മുൻകർ, ഞാൻ രാജാവിന് നല്ലത് പറഞ്ഞു കൊടുക്കാനാണ്, ചീത്ത കാര്യങ്ങൾ രാജാവിനെ തടയാനാണെന്നൊക്കെ പറഞ്ഞാലും ശരി, അത് അപകടകര, ചിലപ്പോൾ തല പോകും. രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു അധീശാധിപത്യമുള്ള വ്യക്തിയാണ്, രാജാവുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമല്ല. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞു, ലാ തദ്ഖുൽ അലാ സ്വാഹിബി ബിദ്അ, ബിദ്അത്തിന്റെ ചിന്ത കടന്നുകൂടിയ മനുഷ്യൻ്റെ അടുത്തിലേക്ക് അടുക്കലേക്ക് നീ പോകരുത്, അയാളെ കൂടെ ഇരിക്കരുത്, മതനവീകരണവാദികളെ കൂടെ കൂട്ടുകൂടരുത്, വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആളുകളുമായി നീ ഒന്നിച്ചിരിക്കരുത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളുമായി നീ ഒന്നിച്ചിരിക്കരുത്, അവരുമായുള്ള സൗഹൃദം അപകടകരമാണ്. ഫഇന്നഹു യുംരിദു ഖൽബക്ക്, അത് നിൻ്റെ മനസ്സിന് വൈകല്യമുണ്ടാക്കും, രോഗമുണ്ടാക്കും. വയുഫ്സിദു അലൈക ദീനക, നിൻ്റെ ദീൻ മോശമാക്കി തീർക്കും, അത് ബിദ്അത്തിലേക്ക് നിന്ന് നയിക്കുമെന്ന് ഇമാം ഹസൻ ബസരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഖുർആനിലും ഹദീസിലും മഹാത്മാക്കളുടെ വചനങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബിദ്അഈ പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് രൂപം നൽകുമ്പോൾ അവരടിസ്ഥാനപരമായി സ്വീകരിച്ച ഒരു നയ സമീപനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂണിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അത് രൂപീകരിച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് മാർച്ചിൽ എന്ന് വെച്ചാൽ കൃത്യം മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മണ്ണാർക്കാട് സമസ്ത വാർഷിക മഹാസമ്മേളനം നടന്നു.
ആ മഹാവാർഷിക സമ്മേളനത്തിൽ അവർ തീരുമാനിച്ച് പ്രഖ്യാപിച്ച അടിസ്ഥാനപരമായ നിലപാടുണ്ട്. ബിദഅ വിഭാഗങ്ങളുമായി നാം എങ്ങനെയുള്ള സമീപനം സ്വീകരിക്കണം, കൃത്യമായി അവരോട് കൂട്ടുകൂടരുത്, അവരുടെ അകലം പാലിക്കണം, അവരുമായി സൗഹൃദം പങ്കിടുന്ന വേദികൾ ഉണ്ടാകരുത് എന്ന കണിശമായ നിലപാടാണ് പ്രമേയ മുഖേന samastha തുടക്കത്തിൽ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളോട് ആഹ്വാനം ചെയ്യുകയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തത്. അതൊരു അടിസ്ഥാനപരമായ നിലപാടാണ്. അവരുമായുള്ള ഈ സങ്കര സംസ്കാരം അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് പറ്റില്ല. അവരെ തടഞ്ഞു നിർത്തിയത് അതിനൊരുപാട് അസ്റാറുകളുണ്ട്, ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പൂർവ്വകാലം തൊട്ട് തന്നെ വന്ന മഹാത്മാക്കൾ സ്വീകരിച്ച സമീപനമാണ് samastha കേരള ജംഇയ്യത്തുൽ പ്രമേയം മുഖേന അംഗീ പ്രഖ്യാപിച്ചത്. ആ പ്രമേയം മുഖേന പറഞ്ഞ ശേഷം പലവട്ടം samastha പിന്നെ അത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലവട്ടം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പെരിന്തൽമണ്ണയിൽ വലിയ ഒരു ഉലമാ സമ്മേളനം നടന്നു. സുന്നി പണ്ഡിതന്മാർ നടത്തിയ മഹാസമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് എട്ട് മഹാപണ്ഡിതന്മാർ, കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള മഹാപണ്ഡിതന്മാർ ഒരു പ്രമേയം അംഗീകരിച്ച് നോട്ടീസായി പ്രിന്റ് ചെയ്ത് എട്ട് പേര് ഒപ്പുവെച്ച് ഈ സമ്മേളനത്തിലുടനീളം വിതരണം ചെയ്തു. ആ വിതരണം ചെയ്തതിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: മതനവീകരണ ചിന്താഗതിക്കാരുമായി കൂട്ടുകൂടരുത് എന്നായിരുന്നു ആ നോട്ടീസിൻ്റെ ഉള്ളടക്കം. അന്ന് വാട്സപ്പില്ലല്ലോ, സോഷ്യൽ മീഡിയ ഇല്ലല്ലോ, പത്രമാധ്യമങ്ങൾ കുറവാണല്ലോ. അപ്പം ജനങ്ങൾക്കിടയിൽ പ്രിന്റ് ചെയ്ത് ഈ ആശയം വിതരണം ചെയ്തു. അതിൽ ഒപ്പുവെച്ചത് സാധാരണക്കാരല്ല, ആ കാലത്തെ മഹാപണ്ഡിതന്മാർ. ആ ഒപ്പുവെച്ചതിൽ പ്രധാനികളായ ഒന്ന് രണ്ട് മൂന്ന് പേരുകളെ ഞാൻ ഉണർത്താം. ഒന്ന്, തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, കേരളത്തിലെ മാത്രമല്ല കർണാടകയിലെ മാത്രമല്ല തെന്നിന്ത്യയിൽ മൊത്തം ഫത്വ കൊടുക്കുന്ന പ്രശസ്തനായ ലോകത്തെ മഹാപണ്ഡിതൻ അബു സആദത്ത് അഹമ്മദ് കോയ ഷാലിയാത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളായി ഒന്ന് ഒന്ന് ഒപ്പുവെച്ചത്. ഇത് സാധാരണക്കാർ പറഞ്ഞ കേസല്ല, അവരുമായി നമ്മൾ കൂട്ടുകൂടരുത് എന്നത്. രണ്ടാമത് ഒപ്പുവെച്ചത് മഹാനായ മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അവർ. ആരാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ? നമ്മൾ കണ്ടിട്ടില്ല. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് samastha തുടക്കം കുറിച്ചപ്പോൾ ഉയർന്ന പണ്ഡിതന്മാർക്ക് ബിരുദം കൊടുക്കുന്ന കോളേജാണ് ആ കോളേജ്. ആ കോളേജിന് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ അവിടെ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ ആരെ ക്ഷണിക്കണമെന്ന് samastha ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് samastha തീരുമാനിച്ച് ക്ലാസ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ തീരുമാനിച്ചതായിരുന്നു ഈ മഹാനായ മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർ. അദ്ദേഹമാണ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തത്. മഹാനായ റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവരുടെ അഭിവന്ദ്യനായ ഗുരുവര്യൻ, അദ്ദേഹമാണ് ഒപ്പുവെച്ച മറ്റൊരു പണ്ഡിതൻ. മറ്റൊരു പണ്ഡിതന്റെ പേര് കൂടി ഞാൻ പറയാം, പേരുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എട്ട് പേരെ ഞാൻ പറയുന്നില്ല. ഒന്ന്, നമ്മുടെ ഇന്നത്തെ മുഷാവറ മെമ്പർ അരിപ്ര സി കെ അബ്ദുറഹ്മാൻ ഫൈലിയുടെ പ്രപിതാവ്, പിതാവിൻ്റെ പിതാവ് മൗലാന അൽ ആലിം അൽ ഫാദിൽ അൽ ഹാജ് മൊയ്തീൻ മുസ്ലിയാർ, അരിപ്ര മൊയ്തീൻ മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്. ഖാദി കരുവാരകുണ്ട് മുദർരിസ് എന്നാണ് അദ്ദേഹം സ്ഥാനപ്പേര് ആ നോട്ടീസിൽ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് പേര് എട്ടെന്ന് പറയാൻ കാരണം എൻ്റെ അഭിവന്ദനായ പിതാവ് മുഷാവർ അംഗമായിരുന്ന ബഹുമാന്യനായ ഒ മുഹമ്മദ് എന്ന കുട്ടി മുസ്ലിയാറുടെ വന്യനായ ഗുരുവര്യനാണ്. അതോടൊപ്പം എൻ്റെ അഭിവന്ദ്യനായ ഭാര്യ പിതാവ് ഉസ്താദ് കെ ടി മാനു മുസ്ലിയാറുടെയും ഗുരുവര്യനാണ്. അവരൊക്കെ പഠിപ്പിച്ച പാരമ്പര്യം നമുക്കതാ നമ്മുടെ പിതാക്കന്മാരിൽ നിന്ന് നമ്മുടെ ഗുരുവര്യന്മാരിൽ നിന്ന് കിട്ടിയത്, സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ തീരുമാനിച്ച് പ്രഖ്യാപിച്ചത്, samastha മുഷാവറ പ്രഖ്യാപിച്ചത്, ഇന്നും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത്, അവരുമായുള്ള ബന്ധം കീപ്പ് ചെയ്യണം, അവരെ കൂടെ കൂട്ടുകൂടാൻ പാടില്ല, കാരണം അത് അപകടകരമാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കൽ കലബി, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതനവീകരണവാദം, ആ ചിന്ത എന്ന് പറഞ്ഞാൽ അത് പേ വിഷബാധ പോലെയാണ്. പേ വിഷബാധ അള്ളാന്റെ റസൂൽ പതിനാല് നൂറ്റാണ്ടുമാണ് ഈ ഉപമ കൊടുത്തത്. അന്ന് ഈ രോഗം ഇത്ര മാരകമാണ് നമുക്ക് തിരിച്ചറിയാൻ അന്നത്തെ ആളുകൾ കഴിയില്ലല്ലോ. പക്ഷെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വന്തം പറയില്ല, ഒമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹിയുഹ. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു വാക്ക് പറയണമെങ്കിൽ അള്ളാഹുവിൻ്റെ വഹി കിട്ടിയിട്ടേ പറയൂ, സ്വന്തം ഇച്ഛപ്രകാരം ഒരക്ഷരം പറയില്ല. ആ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കൽ കലബി, ബിദ്അത്ത് പേ വിഷബാധ പോലെയാണ്. നായകളിൽ നിന്നാണ്, പട്ടികളിൽ നിന്നാണ് മനുഷ്യർ പേ വിഷബാധ ഏൽക്കുക. പേ വിഷബാധ ഏറ്റാൽ രക്ഷപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ഇന്നും ആധുനിക ടെക്നോളജി വൈദ്യശാസ്ത്ര രംഗത്ത് മനുഷ്യൻ എത്ര വികാസം പ്രാപിച്ചു, എത്ര വികാസം പ്രാപിച്ചാലും ശരി പേപ്പട്ടി കടിച്ചാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്, റെയറാണ്. മുൻകൂട്ടി കുത്തിവെപ്പ് നടത്തിയ ആളുകൾ പോലും പിന്നെയും മരണപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇതുപോലെ മാരകമാണ് വന്ന് പിടിപെട്ടാൽ അള്ളാന്റെ റസൂൽ പറയാണ്, ആ വിഷം കടന്നാൽ അത് ലാ യബ്ഖാ മിൻഹു ഇർഖുൻ വലാ മഫ്സൽ, മനുഷ്യന്റെ ഒരു ഞരമ്പും ഒഴിവാകൂല, ഒരു സന്ധി ഒഴിവാകൂല, ആ വിഷം എല്ലായിടത്തും പ്രസരിക്കും. ഇതുപോലെയാണ് ബിദ്അത്ത് കയറി കൂടിയാൽ ഒഴിവാകാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നേതാക്കന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, പൂർവികരായ മഹാത്മാക്കളായ പണ്ഡിതന്മാർ അവരുമായി അകലം സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. ആ അകലം സൂക്ഷിക്കുക എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാടിൽ samastha ഉറച്ചു നിൽക്കുകയും മുസ്ലിം ഉമ്മത്ത് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് വഹാബി പ്രസ്ഥാനത്തിന് വളരാൻ സാധിക്കാത്തത്, ജമാഅത്തെ ഇസ്ലാമിക്ക് വളരാൻ സാധിക്കാതെ പോയത്, തബ്ലീഗ് ജമാഅത്തിന് വളരാൻ സാധിക്കാതെ പോയത്, മറ്റ് ബിദഈ ചിന്തകൾക്ക് വളരാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമീപനം എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പരിശുദ്ധ ദീൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലം നിരവധി അനവധി പ്രതിസന്ധികൾ, മല പോലെ വന്ന പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം അത് സ്ഥാപിച്ച മഹാത്മാക്കളെ ബറക്കത്താണ്. അതുകൊണ്ട് തന്നെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ വിഭാഗങ്ങളും അതിജീവിച്ചുകൊണ്ട് അനുസ്യൂതം വിജയകരമായി ആദർശ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകാൻ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇന്നും നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില്ലറ ചില്ലറ പ്രതിസന്ധികൾ അള്ളാഹുവിൻ്റെ മഹാത്മാക്കളുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹൽ ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ ദീനിനെ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലം കാത്തു സൂക്ഷിച്ചതുപോലെ വരും തലമുറകൾക്ക് ഇത് കൈമാറാൻ ഒരു പോറലും ഏൽക്കാതെ, ഇതിൽ ഒന്നുപോലും വെട്ടിമാറ്റാൻ അനുവദിക്കാതെ, ഒന്നുപോലും അഡീഷണലായി ഇതിനെ കൂട്ടിച്ചേർക്കാൻ അനുവദിക്കാതെ അനുവദിക്കാതെ ഈ പരിശുദ്ധമായ ദീൻ സുന്നത്ത് ജമാഅത്ത് അടുത്ത തലമുറക്ക് കൈമാറാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.